ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. കനം കുറച്ചൊന്ന് കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും വിളിക്കുന്നതാണ് തടിയ അല്ലെങ്കിൽ തടിച്ചി എന്ന് വിളിക്കാറുണ്ട്. കനം ഒന്ന് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ നാട്ടിലാണെങ്കിൽ എലുമ്പി എന്ന് വിളിക്കാറുണ്ട്. അതല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കസ്ഥികൂടം, നമ്മൾ ഇന്ദ്രൻസിനെ പണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നതാണല്ലോ ഈ പറയുന്ന കൊടക്കമ്പി. ഇങ്ങനെ കുറേ പേരുകൾ നമുക്ക് നാട്ടുകാർ അല്ലെങ്കിൽ ചുറ്റുമുള്ള ആൾക്കാർ ചാർത്തി തരും. ഇങ്ങനെ ചാർത്തി തരുന്ന സമയത്താണ് സ്വാഭാവികമായിട്ടും ഇതിനെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് ചിന്തിക്കാൻ തുടങ്ങുന്നതെന്ന് പറയുന്നത്. ആ ചിന്ത അവസാനം ഒടുവിൽ ചെന്ന് നിൽക്കുന്നത് ഇതുപോലെയുള്ള കാര്യങ്ങളായിരിക്കും. ഇപ്പം devanandha എന്ന് പറയുന്ന ഒരു പെൺകുട്ടി യൂട്യൂബിലെ diet പ്ലാനുകൾ നോക്കി സ്വന്തമായിട്ട് diet ചെയ്യൂ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തപ്പോഴത്തേക്ക് ഫുഡ് എടുക്കാതായി. വീട്ടുകാരെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ആദ്യം അവെയർ ആയിരുന്നില്ല. ഈ കുട്ടി പിന്നീട് ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്ന സമയത്ത് വീട്ടുകാരുമായിട്ട് ഇത് പറയുന്നു. അതിനെ തുടർന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു. ഹോസ്പിറ്റലിൽ എത്തിക്കുന്ന സമയത്താണ് ഇതൊരു രോഗമാണെന്നൊരു അവസ്ഥയിലേക്ക് എത്തുന്നത്. അതായത് അനോറെക്സിയ നെക്സോവ എന്ന് പറയുന്ന ഒരു രോഗം, ഈ രോഗമാണിതെന്ന് പറയുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും ഇതിനെ തുടർന്ന് തന്നെ ഇതൊരു മാനസികാവസ്ഥയിൽ ചേഞ്ച് വരുന്ന ഒരു രോഗമാണ്, ഒരു വല്ലാത്തൊരു രോഗം തന്നെയാണ്. കാരണം ഓൾറെഡി ചിലപ്പം കനം കുറഞ്ഞൊരു വ്യക്തിയാണെങ്കിൽ പോലും ഞാനിനി ഫുഡ് എടുത്തു കഴിഞ്ഞാൽ എനിക്കിതിൽ കൂടുതൽ വണ്ണം വയ്ക്കുമോ? കാരണം സ്വയമുള്ള വണ്ണത്തെക്കുറിച്ച് അവർ അവർ ശരിക്കും പറഞ്ഞാൽ അവർ അതിനെക്കുറിച്ച് ഒരു അവബോധം അവർക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അവരിങ്ങനെ ചിന്തിച്ചു കൊണ്ടേയിരിക്കും, വണ്ണം വെക്കുമോ വണ്ണം വെക്കുമോ എന്നൊരു പ്രശ്നം. ഇതാണ് ഇതിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ ഫുഡ് എടുക്കില്ല. എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഇവർ ഛർദ്ദിച്ച് സ്വയമേ അത് കളയുന്നൊരവസ്ഥ, വെള്ളം മാത്രം കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. ഇങ്ങനെയാണ് ഈ പെൺകുട്ടിയുടെ മാനസിക ഇതൊരു അവസ്ഥ ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു മാനസികാവസ്ഥയെ ബാധിക്കുന്ന ഒരു രോഗമാണ്. അപ്പം നമ്മുടെ നാട്ടിൽ മറ്റൊരു കാര്യം കൂടി ഉണ്ടല്ലോ, മലയാളികൾ മാനസികാരോഗ്യമാണ് അതിനെ ബാധിക്കുന്നതാണ് പ്രശ്നം എന്ന് പറയുന്ന സമയത്ത് ഡോക്ടർ തന്നെ പറയുന്ന സമയത്ത് ഒരു മാനസികാരോഗ്യ വിദഗ്ധനെ കാണൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭ്രാന്ത്, ഇങ്ങനെ മാത്രം ചിന്തിക്കുന്ന പഠിപ്പ് ഭയങ്കരമായിട്ടുണ്ട്. പക്ഷെ എന്തോ തിരിച്ചറിയാനുള്ള കഴിവില്ലാത്തത് കൊണ്ട് തന്നെ ആ കുട്ടിയുടെ കാര്യത്തിൽ ഇതൊക്കെ തന്നെയാണ് മാനസികാരോഗ്യ വിദഗ്ധനെ കാണാൻ പറഞ്ഞിട്ട് അത് കണ്ടില്ല, കൺസൾട്ടേഷൻ നടന്നിട്ടില്ല എന്നൊരു സംഭവം കൂടി കേട്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും വീണ്ടും വീണ്ടും ഇത് വഷളായി വന്നുകൊണ്ടിരുന്നു. ആ കുട്ടി വെള്ളം മാത്രം കുടിച്ചുകൊണ്ടിരുന്ന ഒരു അവസ്ഥയാണ്. അതിനേക്കാളും കായികം സ്വന്തമായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ എക്സസൈസുകൾ, അത് അത്രയും കഠിനമായിട്ടുള്ളതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിനുശേഷമാണ് ഇത് ഒട്ടും വയ്യാത്ത അവസ്ഥയിലേക്ക് വന്ന് മരി മരണപ്പെടുന്നതെന്ന് പറയുന്നത്. ഇത് നമ്മുടെ ഇടയിൽ പലയിടത്തും കാണാൻ പറ്റുന്നുണ്ട്. കാരണം യൂട്യൂബ് എന്ന് പറയുന്നൊരു സംഭവം തുറ തുറന്നു കഴിഞ്ഞാൽ നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്, ഡയറ്റീഷ്യന്മാരായിട്ടുള്ളവർ പോലും, അങ്ങനൊരു സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ആൾക്കാർ പോലും വന്നിരുന്ന് കൃത്യമായിട്ട് ഒരുപാട് വീഡിയോസ് ഇടുന്നു. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ എക്സ്പീരിയൻസ് ആണ് അവർ ഷെയർ ചെയ്യുന്നതെന്ന് പറയുന്നത്. അപ്പം അതിൽ നമുക്ക് തെറ്റ് പറയാൻ പറ്റുന്നൊരു കാര്യമില്ല. ശരിയാണ്, ചിലർക്ക് കനം കൂടുതലാണെന്ന് തോന്നുന്ന സമയത്ത് അത്യാവശ്യം, കാരണം കൂടുതൽ ഓവർ വെയിറ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ അസ്ഥിയും നമ്മുടെ ശരീരത്തിനെയും നമ്മുടെ ശാരീരിക എല്ലാ അവസ്ഥയെയും ബാധിക്കുന്നൊരവസ്ഥയാണതെന്ന് പറയുന്നത്, പലതരത്തിൽ ബാധിക്കുന്നൊരവസ്ഥയാണ്. ഇനി ഏറ്റവും കനം കുറഞ്ഞു പോയി കഴിഞ്ഞാലോ അതും ഏറ്റവും ബാധിക്കുന്നൊരവസ്ഥയാണ്. നമുക്ക് നിൽക്കാൻ പറ്റില്ല, നടക്കാൻ പറ്റില്ല, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഒരു ഒരു എന്താ പറയുന്നത്, ഒരു സന്തുലിതാവസ്ഥയിൽ ഇതിനെ കൊണ്ടുപോകുക എന്നൊരു സംഭവമുണ്ട്. ഇതിനു വേണ്ടിയിട്ടാണ് പല ആൾക്കാരും ഓവർ വെയിറ്റ് ആവുന്ന ആൾക്കാർ സ്ഥിരമായി ജിമ്മിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി കനം കുറഞ്ഞ ആൾക്കാരാണെങ്കിൽ എന്തൊക്കെ ഫുഡ് കഴിക്കാൻ പറ്റുമോ അതൊക്കെ കഴിച്ചുകൊണ്ട് കനം കൂട്ടാനുള്ള മാർഗ്ഗങ്ങളും തേടിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും ഇങ്ങനൊരു സംഭവത്തിനെ കുറിച്ച് നമുക്ക് തെറ്റ് പറയാൻ പറ്റത്തില്ല. പക്ഷേ നമ്മൾ ഈ പറയുന്ന യൂട്യൂബിൽ നോക്കി കുറേ ആൾക്കാർ അവരുടെ എക്സസ് ഈ പറയുന്ന എക്സ്പീരിയൻസ്, അവരെന്തൊക്കെ എക്സസൈസുകളാണ് ചെയ്യുന്നത് അല്ലെങ്കിൽ അവരെന്തൊക്കെ diet പ്ലാൻസ് ആണ് എടുത്തിട്ടുള്ളതെന്ന് നോക്കുന്ന സമയത്ത് നമുക്കത് കേൾക്കാൻ മാത്രം പറ്റുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മളെല്ലാവരും പല വിധത്തിലുള്ള ആൾക്കാരാണ്, നമുക്ക് പലതരത്തിലുള്ള രോഗങ്ങളുള്ള ആൾക്കാരായിരിക്കും. നമുക്കതിനെക്കുറിച്ച് ചിലപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്യാത്തത് കൊണ്ടൊന്നും വെളിയിൽ വരാത്ത പല പല തരത്തിലുള്ള രോഗങ്ങൾ, കാരണം ഹോർമോൺ ചേഞ്ചുകളുള്ള ഒരുപാട് പെൺകുട്ടികളെ നമ്മൾ ഗൈനക്കോളജിയിൽ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നൊരു കാര്യമാണ്. യൂട്രസിൽ ഭയങ്കരമായിട്ട് പത്തും പതിനഞ്ചും അല്ലെങ്കിൽ പതിനെട്ടും വയസ്സുള്ള കുട്ടികൾക്ക് പോലും യൂട്രസിൽ ഇപ്പോൾ ഫൈബ്രോയിഡ്സ് ഉള്ളൊരു കാലമാണ്. അപ്പം അവരുടെ മെൻസസ് ശരിയായിട്ട് നടക്കാത്ത അവസ്ഥ, അല്ലെങ്കിൽ അവർക്ക് ശാരീരികമായിട്ട് വണ്ണം കൂടി വരുന്നൊരവസ്ഥ, കുറഞ്ഞു വരുന്നൊരവസ്ഥ, തൈറോയിഡ് പോലുള്ള പ്രശ്നങ്ങൾ, ഹോർമോൺ ചേഞ്ച്, ഇത് നിരന്തരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം എല്ലാവരുടെയും ശാരീരിക നില ഒരുപോലല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കൃത്യമായിട്ടൊരു ഡോക്ടറെ കണ്ട് ആ ഡോക്ടറിനോട് കൃത്യമായിട്ട് നമ്മുടെ ശാരീരം, നമ്മുടെ രക്തം എന്ന് പറയുന്നൊരു കാര്യം ടെസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ആദ്യമായി ഇതിനെക്കുറിച്ച് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ രോഗാവസ്ഥകളുണ്ട്, നമുക്ക് ഏതൊക്കെ വൈറ്റമിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ട്, അപ്പോൾ അതിൻ്റെ ഗുളികൾ എടുക്കേണ്ട കാര്യങ്ങളുണ്ട്. അപ്പം കൃത്യമായി നമ്മൾക്കൊരു ഫുഡ് സിസ്റ്റം അത് പറഞ്ഞു തരാൻ നമ്മുടെ ശാരീരിക അവസ്ഥ അറിഞ്ഞുകൊണ്ട് കറക്റ്റായിട്ടുള്ളൊരു ഓതറൈസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറ്റീഷ്യന് മാത്രമേ നമുക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരാളെ മാത്രമേ നമുക്ക് വിശ്വസിക്കാനും പറ്റുള്ളൂ. കാരണം നമ്മുടെ ശാരീരിക അവസ്ഥയ്ക്ക് അനുസരിച്ച് മാത്രമേ നമുക്ക് ഫുഡ് എടുക്കാൻ പറ്റൂ. എല്ലാവരുടെയും ശാരീരിക അവസ്ഥകൾ ഒരുപോലല്ല. അതുപോലെ തന്നെ ഈ ഏതെങ്കിലും യൂട്യൂബേഴ്സ് വന്ന് പറയുന്ന കാര്യങ്ങൾ നോക്കി അതേപോലെ ചെയ്യാൻ നോക്കി ചില ആൾക്കാർ വെറും വയറ്റിൽ ചൂടുവെള്ളത്തിനകത്ത് നാരങ്ങ നീരും അല്ലെങ്കിൽ തേനും ചേർത്ത് കഴിക്കുക. ചില ആൾക്കാർ പറയുന്നത് നമുക്ക് കേൾക്കാൻ പറ്റും, രാത്രി ഏഴര ഏഴ് മണിക്ക് മുമ്പ് മാത്രം ഫുഡ് കഴിക്കുക, എന്നിട്ട് ഒരു ഉച്ചയ്ക്ക് ശേഷം മാത്രം ഫുഡ് കഴിക്കുക. ഇങ്ങനെ പലതരത്തിൽ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിനെ കുറിച്ചൊക്കെ കുറേ നമ്മൾ കേൾക്കുന്നുണ്ട്. ഇതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഇത് നമ്മുടെ ശരീരത്തിന് ഓക്കെ ആണെന്നുള്ള കാര്യം നമ്മൾ തീരുമാനിക്കേണ്ട ഒരു കാര്യമില്ല. അത് നമ്മുടെ ശാരീരത്തിൽ ശാരീരികമായിട്ടുള്ള അവസ്ഥകളെ കൃത്യമായി ചെക്ക് ചെയ്തതിന് മാത്രം നമ്മൾ തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ പലരും ഇതൊക്കെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ ഒരു വാർത്ത കേൾക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ അങ്ങനൊരു തീരുമാനത്തിലേക്ക് പോവുകയാണെങ്കിൽ നമുക്കിപ്പം ഓവർ വെയിറ്റ് ഉണ്ട്, നമുക്കത് കുറച്ചേ പറ്റൂ. അങ്ങനൊരു അവസ്ഥയിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ അത് നമ്മുടെ ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് ഏതൊക്കെ വൈറ്റമിൻ ഡെഫിഷ്യൻസീസ് ഉണ്ട്, നമുക്ക് എന്തുകൊണ്ടാണ് ഈ വെയിറ്റ് വരാനുള്ള കാരണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ P C O D, P C O S പോലുള്ള ഹോർമോൺ ചേഞ്ചുമായി ബന്ധപ്പെട്ട അസുഖങ്ങളൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ സ്വാഭാവികമായിട്ടും ഒന്നും കഴിക്കേണ്ട ആവശ്യമില്ല. അവർക്കല്ലാതെ തന്നെ വണ്ണം കൂടുന്ന അവസ്ഥയിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്, വണ്ണം കുറയുന്ന അവസ്ഥയിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതിലപ്പുറത്തേക്ക് തൈറോയ്ഡ് പോലുള്ള പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതും അമിത വണ്ണത്തിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമുക്കറിയാവുന്ന കാര്യമാണ്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ കൊണ്ട് നമുക്ക് പലതരത്തിലും പെട്ടെന്ന് വണ്ണം വയ്ക്കാനുള്ള, വണ്ണം കുറയാനുള്ള ശാരീരികമായിട്ടുള്ള അസുഖങ്ങൾ നമ്മൾ പിന്തുടരുന്നുണ്ടായിരിക്കും. ഇത് നമുക്കുണ്ടോ ഇല്ലയോ, ചിലപ്പോൾ നമുക്ക് അസ്ഥിക്ക് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചിലപ്പം ഈ എല്ലിനൊക്കെ പ്രശ്നമുള്ള ആൾക്കാരാണ്, മീൻസ് ഈ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എല്ലൊക്കെ ഭയങ്കര വേദനയായിരിക്കും. നമുക്ക് തോന്നും ഈ ഇതിനെക്കുറിച്ച് അത്രയും ചിന്തിക്കാത്ത ആൾക്കാർ വൈറ്റമിൻ ഡി പോലെ ഒരു സാധനം കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സംഭവിക്കാനാണ്, ഒന്നുമില്ല എന്ന് ചിന്തിക്കരുത്. കാരണം വൈറ്റമിൻ ഡി ഭയങ്കരമായിട്ട് ഡെഫിഷ്യൻസി ഉള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ എന്തൊക്കെ അവ അവസ്ഥകളാണെന്ന് ഞാൻ കൃത്യമായി അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്.
ക്ലാസ്സിൽ പോയിരുന്ന് നമ്മൾ നോട്ട് എഴുതുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും കൈ വേദന എടുക്കുന്നത് പറഞ്ഞറിയിക്കാൻ കഴിയത്തില്ല, അത്രയും വേദനയാണ് ഇതെടുക്കുന്നത്. ഓരോ സെൻറ്റൻസും എഴുതി കഴിഞ്ഞിട്ട് ആ കൈ അമുക്കി പിടിച്ചിരിക്കുമ്പോൾ മാത്രമുള്ളൊരു റിലീഫുണ്ട്. അതിനുശേഷം വീണ്ടും തുടങ്ങും കുത്തി കുത്തി കയറുന്ന വേദന എന്ന് പറയുന്നത്. ഇത് കയ്യിൽ മാത്രം ഉണ്ടാകുന്നതല്ല, നമുക്ക് വണ്ടിയിൽ കയറാൻ പറ്റത്തില്ല, നമുക്ക് ഒരിടത്ത് ഇരിക്കാൻ പറ്റത്തില്ല, കാല് ഭയങ്കരമായിട്ട് വേദനിക്കും. ഇത് വൈറ്റമിൻ ഡി തരുന്നൊരു സമ്മാനമാണ് ഭയങ്കരമായിട്ട് കുറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം സ്വാഭാവികമായിട്ടും ഇങ്ങനെ കുറേ മിക്സഡ് അവസ്ഥകളിലൂടെ കടന്നു പോകുന്നൊരു വ്യക്തിയാണെങ്കിൽ, ഞാൻ ആ അവസ്ഥയിലൂടെ കടന്നു പോകുന്നൊരു വ്യക്തിയാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഇങ്ങനൊരു ഇഷ് ഒരു പ്രശ്നം ഇരിക്കുന്നത് കൊണ്ട് തന്നെ പി സി ഒ ഡി പോലൊരു പ്രശ്നം, ഹോർമോൺ ചേഞ്ചിൻ്റെ പ്രശ്നം ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഓവർ തടിയായിക്കൊണ്ടിരിക്കുന്നു. അപ്പം അതിനെ മറികടക്കാനുള്ള, അല്ലെങ്കിൽ ഈ പറയുന്ന യൂട്രസിലെ ഫൈബ്രോയിഡ് പോലുള്ള കാര്യങ്ങളെ മറികടക്കാനുള്ള ഗുളികൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് വെയിറ്റ് ഗെയിനിലേക്ക് കാരണമാകുന്നു. അപ്പോൾ ഓവർ തടിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അത് കുറയ്ക്കണമെങ്കിൽ ഡോക്ടേഴ്സ് തന്നെ പറയുന്ന കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ വണ്ണം കുറയ്ക്കാനായിട്ട് എക്സസൈസ് ചെയ്യൂ, എക്സസൈസ് ചെയ്യൂ എന്ന് പറയുന്നു. പക്ഷേ വൈറ്റമിൻ ഡി പോലൊരു കാര്യം നമുക്ക് കുറവാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ ശാരീ ശരീരത്തിന് ഭയങ്കരമായിട്ടുള്ള വേദന ഉണ്ടെങ്കിൽ നമുക്ക് എക്സസൈസ് പോലൊരു കാര്യം ചെയ്യാൻ നിവൃത്തിയില്ല എന്നൊരു കാര്യമാണ്. അതിലപ്പുറത്തേക്ക് നമുക്ക് മസിൽ ക്രാക്കുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും മസിൽ പിടുത്തം പോലുള്ള കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് അതിനേക്കാളും പ്രശ്നത്തിലേക്ക് പോകും, ഒന്നും തന്നെ ചെയ്യാൻ നിവൃത്തിയില്ല. അപ്പം സ്വാഭാവികമായിട്ടും അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് എന്തൊക്കെ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമില്ല. അത് കൃത്യമായി ടെസ്റ്റ് ചെയ്ത് നമ്മുടെ ബ്ലഡ് ടെസ്റ്റും ബാക്കി കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് തരത്തിലുള്ള അസുഖങ്ങളുണ്ട്, നമുക്ക് ഏത് തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യണം, നമുക്ക് ഏതൊക്കെ ഫുഡുകളാണ് ഇതിനൊക്കെ വേണ്ടി വരുന്നത് എന്നൊക്കെ കറക്റ്റ് പ്രോപ്പർ ഡയറ്റീഷ്യന് മാത്രമേ പറയാൻ കഴിയൂ. അപ്പം സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത്.